ചരിത്രത്തെ വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു. എസ്എസ്എൽസി, പ്ലസ് ടു വിഭാഗങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് പോർക്കുളം പഞ്ചായത്ത് നൽകിയ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്വേഷണ നിരീക്ഷണങ്ങളിലൂടെ, പഠനങ്ങളിലൂടെ, ത്യാഗനിർഭരമായിട്ടുള്ള ഗവേഷണങ്ങളിലൂടെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവരത്ര ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചുകൊണ്ട് അറിവിന് വേണ്ടി തപസ്സനുഷ്ഠിച്ച് കഠിനമായി യത്നിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് കാണുന്ന, നിങ്ങളിന്ന് പഠിക്കുന്ന അറിവുകളൊക്കെ നിങ്ങളുടെ മുമ്പിൽ പുസ്തക രൂപത്തിൽ കിട്ടുന്നത്. ഈ പുസ്തക രൂപത്തിൽ കിട്ടുന്ന അറിവുകൾ അതേപടി നമ്മളിങ്ങനെ പഠിച്ചു വയ്ക്കുന്നു, അത് പരീക്ഷയ്ക്ക് എഴുതുന്നു, മാർക്ക് കിട്ടുന്നു. അത് ചെറിയ കാര്യം ഞാൻ പറയില്ല, അത് വളരെ വലിയ കാര്യം തന്നെയാണ്. അതോടൊപ്പം ഇത്തരം അറിവുകളെ കൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റി തീർക്കാൻ നമുക്ക് കഴിയണം. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു പൊടിയെങ്കിലും നമുക്ക് സമൂഹത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിയണം.
കാലങ്ങൾക്ക് മുൻപ് മഹത് വ്യക്തികൾ അവരുടെ അന്വേഷണ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയ അറിവുകൾ, അത് ശാസ്ത്രമായാലും ചരിത്രമായാലും മനസ്സിലാക്കി സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഉള്ളതായിരിക്കണം വിദ്യാഭ്യാസമെന്ന് പറയുന്നതെന്ന് റഫീഖ് അഹമ്മദ് കൂട്ടിച്ചേർത്തു. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പട്ടികജാതി പട്ടികവർഗ വികസന കമ്മീഷൻ അംഗം ടി കെ വാസു മുഖ്യാതിഥിയായി. ചടങ്ങിൽ പത്മപ്രഭ അവാർഡ് കരസ്ഥമാക്കിയ റഫീഖ് അഹമ്മദിനെയും പട്ടികജാതി വികസന കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ടി കെ വാസുവിനെയും പ്രസിഡന്റ് ഉപഹാരം നൽകി ആദരിച്ചു. എസ്എസ്എൽസിയിൽ 100% വിജയവും പ്ലസ് ടുവിൽ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനവും ലഭിച്ച മങ്ങാട് സെന്റ് ജോസഫ് ആൻഡ് സെന്റ് സിറിൽ വിദ്യാലയത്തിനുള്ള പഞ്ചായത്തിന്റെ ഉപഹാരം ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ജെൻസി ടീച്ചറും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഡോക്ടർ സജു വർഗീസും റഫീഖ് അഹമ്മദിൽ നിന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് എസ്എസ്എൽസി, പ്ലസ് ടുവിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധു ബാലൻ, വി ശാരിക, പഞ്ചായത്ത് സ്കാനിംഗ് കമ്മിറ്റി അംഗങ്ങളായ പി ജെ ജ്യോതിസ്, പി സി കുഞ്ഞൻ, അഖില മുകേഷ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ എ ജ്യോതിഷ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Perumpilavu.